സംസ്ഥാന സർക്കാരിന് മറ്റ് സംസ്ഥാന സർക്കാരുമായി ഇടപെടൽ, അത് പൂർണ്ണമായും ഇടപെടൽ നടത്തും.
രക്ഷാദൗത്യത്തിൽ നിന്ന് ഒരടി പിറകോട്ട് പോകാതെ എല്ലാ ശ്രമവും തുടരണം. ഇപ്പോൾ നേവിയുടെ ഡൈവേഴ്സിന് ചില പരിമിതികൾ ഈ പ്രതികൂല കാലാവസ്ഥയിലുണ്ട്.
ഇപ്പോൾ ഈ കാലാവസ്ഥയ്ക്ക് അനുയോജ്യമായ സ്വഭാവത്തിലുള്ള എല്ലാ ഇടപെടലും എല്ലാ സാധ്യതകളും പ്രയോജനപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു തെരച്ചിലാണ് തുടരുന്നത്.
പക്ഷേ അതിന് പിറകോട്ട് പോകാതെ ഈ കാലാവസ്ഥയിൽ ചെയ്യാൻ സാധ്യമാകുന്ന പുതിയ മെത്തേഡുകൾ ആവിഷ്കരിക്കണം.
അതിൽ ഉച്ചയുണ്ട്.
ഈ ഈ നിലപാടാണ് സംസ്ഥാന സർക്കാരിനുള്ളത്. ആ നിലപാട് യോഗത്തെ അറിയിച്ചു. യോഗം പൊതുവെ അത് അംഗീകരിച്ചു.
ഈ അപകടം നടന്ന സ്ഥലം കൂടി സന്ദർശിച്ചല്ലോ. ഇപ്പോൾ നമുക്ക് നേരത്തെ തന്നെ ബോധ്യപ്പെട്ടതാണ്. ഈ ഒരു സാഹചര്യത്തെ മറികടക്കാവുന്ന തരത്തിലേക്ക് പുതിയ സംവിധാനങ്ങൾ നമുക്ക് കൊണ്ടുവരാൻ വളരെ പെട്ടെന്ന് തന്നെ അതിലേക്ക് കടക്കാനാവുന്ന ഒരു സാഹചര്യമുണ്ട്. അത്തരം കാര്യങ്ങളൊക്കെ ഈ കർണാടകയുമായി ബന്ധപ്പെട്ട ആളുകൾ പറഞ്ഞു.
അതെ, കാരണം അവർ ഇപ്പോൾ പുതിയ സാധ്യതകൾ ഈ എന്തൊക്കെയെന്നുള്ളത് പൊതുവെ പരിശോധിക്കുന്നുണ്ട്. അവരുടെ ടീം തന്നെ പരിശോധിക്കുന്നുണ്ട്. അത് നമുക്ക് തീർച്ചയായിട്ടും നടത്തണം. എല്ലാ ശ്രമവും ഇതിൻ്റെ ഭാഗമായി നടത്തണം. ഒരു ശ്രമവും നടക്കാതെ പോകരുത്. ശ്രമത്തിൻ്റെ കാര്യത്തിൽ ഒരു ശതമാനം പോലും കുറവുണ്ടാകില്ല.
അതായത് തെരച്ചിൽ തുടരാനുള്ള എല്ലാ
അതെ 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 തെരച്ചിലും രക്ഷാദൗത്യവും എല്ലാ നിലയിലും തുടരണം.
എന്നാണ് മന്ത്രി മുഹമ്മദ് റിയാസ് വ്യക്തമാക്കിയത്.
ഇല്ല, രക്ഷാപ്രവർത്തനം എല്ലാ നിലയിലും നടക്കുന്നുണ്ട്. പക്ഷേ ഇപ്പോൾ ഈ പ്രതികൂല കാലാവസ്ഥ വന്നല്ലോ. ആ പ്രതികൂല കാലാവസ്ഥയുടെ ഭാഗമായിട്ടുള്ള ചില പ്രയാസങ്ങളും പ്രതിസന്ധികളുമുണ്ട്. ഇപ്പോൾ നേവിക്ക് നേവിയുടെ ഡൈവേഴ്സിന് വെള്ളത്തിൽ ചാടി പരിശോധിക്കാൻ പറ്റാത്ത നിലയിലേക്കാണ്. അടിയൊഴുക്ക് വളരെ ശക്തമാണ്. അടിയൊഴുക്ക് കുറയണം. എന്നാൽ അടിയൊഴുക്ക് കുറ കുറയുന്നത് വരെ കാത്തു നിൽക്കാതെ നിലവിലുള്ള ഈ പ്രതിസന്ധി ഘട്ടത്തിൽ ഈ പരിമിതിക്കകത്ത് നിന്നുകൊണ്ട് ചെയ്യാൻ സാധ്യമാകുന്ന ചില കാര്യങ്ങളുണ്ട്. നേരത്തെ ഇവിടെ വിശദീകരിച്ചു. പാൻറ്റൂൺ ഉൾപ്പെടെയുള്ള സംവിധാനങ്ങൾ, മറ്റു ചില സംവിധാനങ്ങളും ഒരുക്കി എങ്ങനെ മുന്നോട്ട് പോകാമെന്നുള്ളത് പരിശോധിക്കണം. എന്തായാലും രക്ഷാദൗത്യം ലക്ഷ്യത്തിലെത്താനുള്ള എല്ലാ ശ്രമവും തുടരണമെന്നുള്ള സംസ്ഥാന സർക്കാരിൻ്റെ നിലപാട് യോഗത്തെ അറിയിച്ചു. യോഗം അത് പൊതുവെ അംഗീകരിച്ചു.
ഈ അടിയൊഴുക്ക് ശക്തമായതുകൊണ്ട് തന്നെ അവിടെ ഇറങ്ങാൻ പറ്റുന്നില്ല എന്നതാണ് നേവിയുടെ മുങ്ങൽ വിദഗ്ധർ പറയുന്നത്. അവിടെ ഇറങ്ങാതെ ആ ലോറി കണ്ടെത്താനോ അല്ലെങ്കിൽ അതിനകത്ത് അർജുനുണ്ടോ എന്ന കാര്യത്തിൽ വരുത്താൻ കഴിയില്ല. അപ്പോൾ നമുക്ക് അടുത്ത സ്റ്റെപ്പ് ഈ പാൻറ്റൂൺ ആ പുതിയ അതിൻ്റെ സാധ്യതകൾ എത്രത്തോളമുണ്ട്?
അല്ല, ഈ കാലാവസ്ഥയിൽ ചെയ്യാൻ പറ്റുന്നൊരു കാര്യമാണത്. ഈ കാലാവസ്ഥയിൽ ചെയ്യാൻ പറ്റുന്ന എല്ലാ കാര്യങ്ങളും ചെയ്യണം. ഇപ്പോൾ.